ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ചൊവ്വാദോഷ പരിഹാരം ആണ്. ചൊവ്വാദോഷത്തിന് പരിഹാരം എന്താണ്? ഇത് പലരുടെയും ചോദ്യമാണ്. ചൊവ്വാദോഷത്തിന് പരിഹാരം എന്താണെന്ന് ചിലർ ചോദിക്കും. കാരണം ഈ ചൊവ്വാദോഷം ഉണ്ട് എന്ന് പറഞ്ഞ് വിവാഹം നടക്കാതെ പോകുന്ന പലരുണ്ട്. ചൊവ്വ ഒരിക്കൻ്റെ ഒരാളുടെയും കല്യാണം നടക്കണില്ല. ചൊവ്വ പലരും കരുതിയേക്കണേണ് പറയുന്നതാണ്, ചൊവ്വ പലരുടെയും കല്യാണം മുടക്കുമെന്ന്. ചൊവ്വ ആരുടെയും കല്യാണമൊന്നും മുടക്കൂല. പക്ഷേ ചൊവ്വാദോഷം എന്ന ഒരു വസ്തുത ജ്യോതിഷ വിധിപ്രകാരം ഉണ്ടെങ്കിൽ ആ ചൊവ്വയെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ആ ചൊവ്വാദോഷം ഉള്ളവർക്ക് വിവാഹം നടക്കും, ഒരു സംശയവുമില്ല. അല്ലാതെ ചൊവ്വാദോഷമുള്ളവർക്ക് വിവാഹം നടക്കാതെ ഒന്നും ഇരിക്കില്ല. എത്രയോ ചൊവ്വാദോഷമുള്ള ആൾക്കാരുടെ വിവാഹം നടന്നിട്ടുണ്ട്. കാരണം ആ ചെയ്യേണ്ട വിധത്തിൽ ചെയ്യണം. നമുക്ക് ഞാൻ പല എപ്പിസോഡിലും പല കാര്യത്തിലൊക്കെ പറയുന്നത് പോലെ രോഗം അറിഞ്ഞ് മരുന്ന് കഴിക്കണം, ഇല്ലേ? അപ്പൊ നമ്മളെ ദോഷങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ അതിന് പരിഹാരം ചെയ്യണം. അപ്പൊ ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ ചൊവ്വാദോഷത്തിന് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ ആ ചൊവ്വാദോഷത്തിന് അനുകൂലമായ ഒരു ജാതകം ഈ കല്യാണം കഴിക്കാനോ ഉള്ള ആ കുട്ടിയുടെ മുൻപിലെത്തും. തീർച്ചയാണ്, അക്കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷെ ഒന്നും ചെയ്യാണ്ട് പെരക്കാത്തിരുന്നും കൊണ്ടും ചൊവ്വയെ പഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇവൻ ചൊവ്വാദോഷത്തിൽ ജനിക്കണമെന്ന് ആരാ തീരുമാനിക്കണത്? മുൻജന്മ കർമ്മദോഷമാണ്, അല്ലാതെ ഈ ജന്മത്തിലുള്ള അവന്റെ ദോഷമല്ല. മുൻജന്മ കർമ്മദോഷത്തിന്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമുക്ക് കിട്ടുന്നത് പല കാര്യങ്ങളും. അപ്പൊ ആ കൂട്ടത്തിൽ ചൊവ്വാദോഷം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിനെന്താണ്? മുൻജന്മ കർമ്മദോഷങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഈ ജന്മത്തിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ നല്ല കർമ്മങ്ങൾ ചെയ്യണ കൂട്ടത്തിൽ ഈ ചൊവ്വക്കുള്ള നല്ല കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അവന്റെ കല്യാണമൊന്നും മുടങ്ങൂല, അല്ലെങ്കിൽ അവളുടെ കല്യാണമൊന്നും മുടങ്ങൂല. ഇത് പലരും അറിയാത്ത കാര്യമാണ്. ചൊവ്വാദോഷം ഒന്നും പറഞ്ഞ് ആ വീട്ടിലെ പെങ്കൊച്ചിനെ ആണെങ്കിലും ആൺകുട്ടിനെ ആണെങ്കിലും അവിടെ കാരണന്മാര് ശപിക്കും. ഓ, ഇതിന് ചൊവ്വാദോഷമാണ്, ഇത് ഗുണം പിടിക്കില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾ ശകുനങ്ങളാണ്, വീടിന് ശാപമാണ് എന്നൊന്ന് അവരെ പറഞ്ഞിരിക്കുന്നത്. അവര് പറഞ്ഞിട്ടല്ലല്ലോ അവർക്ക് ചൊവ്വാദോഷം വന്നത്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യണം. അത് കാരണന്മാര് ചെയ്തു കൊടുക്കണം, ഇവരെ കൊണ്ട് ചെയ്യിക്കണം. തീർച്ചയായിട്ടും അവിടെ ഫലം ഉണ്ടാവും. അല്ലാതെ അവരെ ശപിക്കുകയല്ല വേണ്ടത്. അപ്പൊ പലരുടെയും സംശയം ചൊവ്വാദോഷമെന്ന് പറഞ്ഞ് ഈ കുട്ടികളെ പേടിപ്പിക്കലാണ്.
പലരും സംശയം മാറ്റാതെ ഈ ദോഷം, ചൊവ്വാദോഷം പറഞ്ഞ് പിള്ളേരെ പേടിപ്പിക്കും. അതാണ്. ഇതിന് പരിഹാരങ്ങൾ നിരവധിയുണ്ട്. ഈ ചൊവ്വാദോഷത്തിന് പരിഹാരങ്ങൾ നിരവധിയുണ്ട്. ചൊവ്വാഗ്രഹത്തിന് ഷോഡശ ആചാരപ്രകാരം പൂജ ചെയ്യണം. ഇപ്പൊ ചൊവ്വാദോഷത്തിന്റെ പരിഹാരമാണ് ഞാനിവിടെ പറയുന്നത്. ചൊവ്വാദോഷത്തിന് ഷോഡശ ആചാരപ്രകാരം പൂജ ചെയ്യണം. ചൊവ്വാഗ്രഹത്തിന്റെ മന്ത്രം ജപിക്കണം. ചൊവ്വാഗ്രഹത്തിന് ഒരു മന്ത്രമുണ്ട്, ആ മന്ത്രം ജപിക്കണം. ചൊവ്വാഗ്രഹത്തിന്റെ വസ്തുക്കൾ ദാനം ചെയ്യണം. ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ വസ്തുക്കളുണ്ട്, അത് ദാനം ചെയ്യണം. ചൊവ്വാഗ്രഹ യന്ത്രം എഴുതി ധരിക്കണം. ചൊവ്വയുടെ യന്ത്രം എഴുതി ധരിക്കണം. ചൊവ്വയുടെ രത്നം ധരിക്കണം. ചൊവ്വയുടെ രത്നം ധരിക്കണം. ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതിക്കനുസരിച്ച് സുബ്രഹ്മണ്യൻ, ദേവി എന്നിവരെ പൂജിക്കണം. ജാതകത്തിലെ ചൊവ്വ എവിടെ നിൽക്കുന്നു എന്ന് നോക്കണം. അതായത് ചൊവ്വ ജാതകത്തിലെ ഓജരാശിയിൽ നിന്നാൽ അവിടെ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിൽ നിന്നാൽ ദേവിയുമാണ്. അപ്പൊ അതനുസരിച്ച് ജാതകത്തിലെ സുബ്രഹ്മണ്യനെ ഇതനുസരിച്ച് സുബ്രഹ്മണ്യനെയോ ദേവിയോ ഇവരെ പൂജിക്കണം. മംഗളസ്തോത്രങ്ങൾ 7 ആവർത്തിച്ച് 108 ദിവസം ചൊല്ലണം. മംഗളസ്തോത്രങ്ങളുണ്ട്. മംഗളം എന്ന് പറയുന്ന ചൊവ്വയുടെ മംഗളസ്തോത്രങ്ങള് 7 ആവർത്തിക്കണം. ഒരു ദിവസം 7 ആവർത്തിച്ച് ചൊല്ലണം. അതുകൂടാതെ 108 ദിവസം ചൊല്ലണം. ഇതുകൂടാതെ ചൊവ്വാഴ്ച വ്രതം എടുക്കണം. ചൊവ്വാഴ്ച വ്രതം എടുക്കണം. സുബ്രഹ്മണ്യനെയും ദേവിയെയും ദർശിക്കണം. ചൊവ്വാഴ്ച വ്രതം എടുത്ത് സുബ്രഹ്മണ്യനെയും ദേവിയെയും ദർശിക്കണം. ചൊവ്വാഴ്ച രാഹുകാലത്ത് രാഹുപൂജ ചെയ്യണം. ചൊവ്വാഴ്ച രാഹുകാലത്ത് രാഹുപൂജ ചെയ്യണം. ചൊവ്വയുടെ അഷ്ടോത്തര നാമങ്ങളും സ്തോത്രങ്ങളും ചൊല്ലണം. ചൊവ്വയുടെ അഷ്ടോത്തര നാമങ്ങളും സ്തോത്രങ്ങളും ചൊല്ലണം. കൂവളം, രക്തചന്ദനം, കുറുന്തോട്ടി, കൊന്നപ്പൂവ്, ചായില്യം, ഞാഴൽപ്പൂവ്, ഇലഞ്ഞിപ്പൂവ്, ജടാമഞ്ചി ഇവയിട്ട് വെള്ളം തിളപ്പിച്ച് ആറിയ ശേഷം അതിൽ കുളിക്കണം. ഇതൊക്കെ ചൊവ്വയായിട്ട് ബന്ധപ്പെട്ട ദോഷങ്ങൾ മാറുന്നതിനുള്ള നമ്മുടെ ജ്യോതിഷ പുസ്തകങ്ങളിൽ ആചാര്യന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ജ്യോതിഷപരമായി ചൊവ്വാദോഷത്തിന് ഞാൻ പരിഹാരമായി പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു ജാതകദോഷം മാറുന്നതിന് വേണ്ടി അതേപോലെയുള്ള ഒരു ജാതകം നിങ്ങളുടെ മുമ്പിൽ വരും തീർച്ചയായിട്ടും.